Hello guys, welcome back to my YouTube channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാജിത ഷാജി തന്നെയാണ്. അപ്പം കഴിഞ്ഞ ദിവസം ഷാജിത ഷാജി ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു അപ്പോൾ ആ ലൈവിനകത്ത് മുത്തുവിനെ പച്ചത്തെറി വിളിക്കുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്. അപ്പം നമുക്ക് അതൊന്ന് കാണാം. കണ്ടിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഉണ്ടോ നോക്ക്. ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോ എന്താണ് കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ഞാൻ ഈ ചാപ്റ്റർ ഒക്കെ ക്ലോസ് ചെയ്തതാണ്. പക്ഷേ അല്ലേ കൊണ്ടാ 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 പറഞ്ഞുകൊണ്ട് കുറെ എണ്ണം നടക്കുന്നുണ്ട്. കുറെ എണ്ണല്ല, ഒരു ഒരു നാറി നടക്കുന്നുണ്ട്. അവനിക്ക് ഇട്ടിട്ട് കൊടുക്കാന്ന് പറഞ്ഞാല് ഏ സമയവും ഇല്ല എനിക്ക്, എനിക്ക് പോവാനുള്ള ടൈമും ഇല്ല. ഏ അവന് തെളിവ്, എടാ നീ ആരടാ എന്റെ അളാമാന്റെ മോൻക്ക് പൈസ കൊടുത്ത തെളിവ് കാണിക്കാൻ നീ ആരടാ നാറി? നിന്റെ അടുത്ത് കാണിക്കേണ്ട ആവശ്യം എന്താടാ എനിക്ക്? ഏ നിന്റെ അടുത്ത് തെളിവ് കാണിക്കും. നിന്നെ എന്നെ ചെറ്റ അറ് ചെറ്റ നിന്നെ ആ നെല്ലിക്കാട് നാട്ട് വെറുത്ത് നടക്കണ നാടാണ് നെല്ലിക്കാട് നാട്ടില്. എൻ്റെ ഉമ്മയും എൻ്റെ അനിയത്തിമാരും എൻ്റെ മാമന്റെ മക്കളും എൻ്റെ മാമി അമ്മ എല്ലാവരും അറ് ചെറ്റാന്ന് പറഞ്ഞ കഞ്ചാവടിയനെ ഒരാൾക്കും ഇഷ്ടമല്ല അവിടെ. ആ കഞ്ചാവടിയനെ ഒരുത്തനും ഇഷ്ടമല്ല. എല്ലാവരും അവനെ വെറുത്ത് ആ നാട്ടിലെ മക്കളുടെ എന്താ പറയാ, ഓരോ ചെറിയ മക്കളുടെ കയ്യിലും കഞ്ചാവ് കൊടുത്തിട്ട് വലിപ്പിക്കണാണ് അവൻ. അവൻ അത്രയും അത്തരം
അതായത് എനിക്ക് ഷാജിദ ഷാജിയോട് പറയാനുള്ളൊരു കാര്യം, ഷാജിത ഷാജി പബ്ലിക്കായിട്ട് വന്നെന്ന് പറയുന്നതാണ് കഞ്ചാവ് എന്ന് പറയുന്നൊരു കാര്യം. ഇത്രയൊക്കെ അവർക്ക് വീഡിയോയിലൂടെ വന്ന് ചെയ്യാമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ പറയുന്ന കഞ്ചാവ് അല്ലെ ആൾക്കാരിലേക്ക് കൊടുത്ത് എന്ന് പറയുന്നത് എന്തുകൊണ്ട് കൊണ്ട് തെളിവായിട്ട് വന്ന് ചെയ്തുകൂടാ? നമുക്കൊരു ലൈവിൽ വരുമ്പോഴോ അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യുമ്പോഴോ വായി തോന്നുന്ന എന്തും വിളിച്ച് പറയാമെന്നുള്ളത് അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു കാര്യം പറയുമ്പം അതിനെ തെളിവുൾപ്പെടെ കൊണ്ടുവരാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് കൊച്ചാമ്പിള്ളേരാണ്, അവരുടെ ഭാവിയെ ഇല്ലാതാക്കിക്കൊണ്ടാണ് ഇവർ ഈ കാണിക്കുന്ന വീഡിയോസ് എല്ലാം.
ആ നാട്ടിൽ നിന്ന് അടിച്ചോട്ടിക്കാനും വഴിയില്ല. കള്ളപ്പാന്നി താന്തനെയും കൊന്നു. ഏ ഇനി ഒരു തള്ളുണ്ട്, രണ്ട് പെങ്ങന്മാരും ഉണ്ട്. ആ തള്ളനെ അടുത്ത ആ നായി കൊല്ലും, ആ തള്ളനെ അടുത്ത ആ നാറി കൊല്ലും. ഏ ഇപ്പൊ ഇറങ്ങിയിരിക്കും അവൻ എൻ്റെ അവന്റെ ഉമ്മാനെ കെട്ടിക്കാൻ എൻ്റെ അനിയനിക്ക് കൊടുത്ത പൈസ അവൻ അവന് അവനിക്ക് തെളിവാണ് ഇത്ര നാറി. തെളിവ് നിനക്ക് ഞാൻ തരാടാ. ഷാജിയേട്ടൻ ഏജന്റ് ചത്തിട്ടൊന്നുമില്ലല്ലോ, ജീവിച്ചിരിപ്പുണ്ടല്ലോ അല്ലേ? ആ നാറി ഫോണ് ഓഫ് എന്താണ് ഓഫാക്കി വെച്ചാലും ആ നാറി ചത്തിട്ടില്ലല്ലോ, ആ നാറി അവിടെ തന്നെ ജീവിച്ചിരിപ്പുണ്ടല്ലോ. രണ്ട് മൂന്നെണ്ണത്തിനെ കൊണ്ടേതാണല്ലോ അല്ലേ? ഏ നിനക്ക് ഞാൻ തെളിവ് ഞാൻ കാണിച്ചു തരാടാ നാറിയേ, നിനക്ക് ഞാൻ തെളിവ് കാണിച്ചു തരാടാ നാറിയേ. ഇതറ മൈര, ഇതറ കാണടാ നീ. പതിനഞ്ചായിരം ഫസ്റ്റ് അയച്ചു കൊടുത്തിട്ടുണ്ടാ മൈര, കാണിത് നീ ഫുള്ള് നീ കാണിതാ. മൂവായിരത്തി അഞ്ഞൂറ് അയച്ചു കൊടുത്തു രണ്ട് പ്രാവശ്യം, മൂവായിരത്തി അഞ്ഞൂറ്. ഏ പതിനഞ്ചായിരം ഇതാ കാണട നാറിയേ.
എൻ്റെ പൊന്ന് ഷാജിതാത്ത, ഇത്തയ്ക്ക് ഉളുപ്പുണ്ടോ ശകലമെങ്കിലും? ഇത് ഒട്ടുമിക്ക കുഞ്ഞു പിള്ളേരുൾപ്പെടെ കാണുന്ന വീഡിയോസാണ്. നിങ്ങളുടെ വീട്ടിലുണ്ടല്ലോ മക്കൾ, അവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പിള്ളേരെ എന്തോരം കുഞ്ഞു പിള്ളേർ കാണുന്ന വീഡിയോസാണ് ഇതൊക്കെ. അവിടെ വന്നിട്ട് പബ്ലിക്കായിട്ട് വന്നിട്ട് തെറി പറയുക എന്ന് പറയുമ്പം അത് എന്തോ ഒരു മോശം പരിപാടിയാ.
മുതിർന്ന ആൾക്കാരുൾപ്പെടെ ഇത് കാണുന്നത് ചില അമ്മ അമ്മമാരും അച്ഛന്മാരും ഫാമിലിയായിട്ടൊക്കെ ഇരുന്ന് കാണുന്നതായിരിക്കാം. നിങ്ങൾക്ക് ഫാമിലിയെ പറയാൻ ഫാമിലിയുടെ വില നിങ്ങൾക്ക് അറിയത്തില്ല, അത് വേറൊരു കാര്യം. പക്ഷെ നിങ്ങൾക്ക് അഞ്ച് പിള്ളേരില്ലേ? അതേ സ്ഥാനത്ത് നിന്ന് എത്രയോ പേര് ഈ വീഡിയോസ് കാണുന്നുണ്ടായിരിക്കും. ഈ ലൈവിൽ എത്ര കുഞ്ഞു പിള്ളേർ വന്നിട്ടുണ്ടായിരിക്കും. ഇതൊക്കെ നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കിയിട്ട് വേണ്ടേ നിങ്ങൾ ഇങ്ങനെയൊക്കെ വന്ന് സംസാരിക്കാൻ?
ആണടാ ഷാജി, ഇതാ ഷാജി കൃഷ്ണ ഷാജി മോൻ അയച്ചു കൊടുത്ത പൈസയുടെ മാറിയേ. നീ എവിടെടാ? നീ എന്ത് മൈരാണ്? നീ എന്റെ അടുത്ത് തെളിവ് ചോദിക്കണ കള്ള. നീ നീ ഒരു ഉറുപ്പ് നിന്റെ നിന്റെ ഫ്രണ്ടിന് കൊടുത്തിട്ടുണ്ടാ നാറി? ചത്ത് ജീവിക്കണേ നീ കൊടുത്തിട്ടുണ്ടാ? തന്തനെ കൊന്നവനെ തന്തനെ കൊന്ന് ജീവിക്കാൻ നാറി. നീ നീ ഒരു ഉറുപ്പ്യ നിന്റെ കൂട്ടുകാരനും ചായ കുടിക്കാനും ആ മൈരന് പൈസ ഉണ്ടാക്കുമ്പോ ഒക്കെ നീ പോയി ചായയും പൊറോട്ടയും നിന്റെ കഞ്ചാവ് അടിക്കാനും അവൻ്റെ അടുത്ത് പൈസ മേടിച്ചിട്ട് എന്റെ അളാമാക്കില്ല കൊടുക്കണവും കൂടി ഇല്ലാണ്ടാക്കിയിട്ട് നാറി. നീ എന്താണ് ചെറ്റ നാറി. എന്റെ രണ്ട് അനിയന്മാരെ നീ ഇല്ലാണ്ടാക്കിയിട്ട് കഞ്ചാവടിയാ ആ നാട്ടിലുള്ള കുട്ടികളൊക്കെ നശിപ്പിക്കണ നാറിയാണ് അവനെ. ആ നാട്ടുകാർ തല്ലി കൊന്നില്ലെങ്കിൽ വേറെ നാട്ടുകാർ വന്ന് തല്ലിയാണ് കൊല്ലുക ആ നാറിനെ. അത്രയും ചെറ്റ, അത്രയും ചെറ്റനെ ഏ കള്ളപ്പന്നി, നീ എൻ്റെ അടുത്ത് തെളിവ് ചോദിക്കണടാ നായിന്റെ മോനെ, നീ എൻ്റെ അടുത്ത് തെളിവ് ചോദിക്കണടാ കള്ളപ്പന്നി. നിനക്ക് തെളിവ് ചെകിട് അടച്ചു തരാടാ നാറി. ഞാൻ അവിടെ വന്നിട്ട് നിന്റെ ചെകിട് അടിച്ചാണ്ട് തരാടാ മൈര. നിനക്ക് തെളിവ് ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്ന് തരാടാ പന്നി, കള്ളപ്പന്നി.
ഇവർ സോഷ്യൽ മീഡിയയിൽ നല്ലപോലെ ആക്റ്റീവായിട്ട് നിൽക്കുന്നൊരു വ്യക്തിയല്ലേ? ഇവരെന്തിനാണ് ഇവർ ഇമേജ് ഇതിൽ കൂടെ തന്നെ കളയുന്നത്? എൻ്റെ പൊന്നിത്താ, എനിക്കൊരു കാര്യം ഇത്തായിട്ട് പറയാനുള്ളൂ, കുറച്ചെങ്കിലും സ്റ്റാൻഡേർഡ് നമ്മൾ കാണിക്കുക. നമുക്ക് വീട്ടിൽ സ്റ്റാൻഡേർഡ് ഇല്ലെങ്കിലും നമ്മൾ പബ്ലിക്കിൻ്റെ മുന്നിലെങ്കിലും ശകലം കാണിക്കുക. എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ ആ പുറത്തോട്ടിറങ്ങിയിട്ട് അവനോട് പറ, ഈ പറയുന്നവനോട് പറ, മുത്തു എന്ന് പറയുന്നവനോട് ചെന്നിട്ട് നിങ്ങൾ പറ. അല്ല നിങ്ങൾ പുറത്തോട്ടിറങ്ങിയിട്ട് ഇതേപോലെ പറയുവാണെങ്കിൽ ഇത്രയും പ്രശ്നമില്ലേ? ഈ സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന എന്തോരം ആൾക്കാരുണ്ട്, എത്രയോ ആൾക്കാർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, എത്രയോ ആൾക്കാർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളിങ്ങനെ തെറിവിളി അതും ഇതൊക്കെ ആയിട്ട് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും കൂടാണ് ഈ വീഡിയോസ് കാണുന്നത്. അവർക്കെല്ലാവർക്കും ഉള്ളൊരു തിരിച്ചടിയല്ലേ ഇത്? അതുകൊണ്ട് അത് മാത്രമല്ല, നിങ്ങൾക്ക് അഞ്ച് മക്കളുണ്ട്, ആൺപിള്ളേരാണ്, അവർ വളർന്നു വരികയാണ്. അവരുടെ ഭാവി ഇത് ബാധിക്കത്തില്ലേ? അവരുടെ കൂടെ പഠിക്കുന്ന പിള്ളേർ, അവരുടെ ടീച്ചേഴ്സ്, ഇതൊക്കെ കാണുമല്ലേ? അത് നിങ്ങൾ സ്കൂളിൽ പോകുന്ന സമയത്ത് ഏത് കണ്ണിലായിരിക്കും കൂടെ പഠിക്കുന്ന പിള്ളേരും ടീച്ചർമാരാണെങ്കിലും ഈ പിള്ളേരുടെ രക്ഷിതാക്കളാണെങ്കിലും കാണുക? നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കുന്നത് ആ പിള്ളേരല്ലേ? എന്തിനാ ആ പിള്ളേരെ വലിച്ചിനകത്തോട്ടിടുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീടിന് വെളിയിലോട്ട് ഇറങ്ങി നിന്ന് പറ, അവരോട് ഡയറക്റ്റ് പറ. അല്ലാതെ ഈ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് നിന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാ? നിങ്ങൾക്ക് ചിലപ്പം ഇത് ഇത്ര ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ക്യാഷ് കിട്ടുമായിരിക്കും. പക്ഷെ നിങ്ങളുടെ ഇമേജിനെ വെച്ചിട്ട് നിങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കാതെ.
ആ പിള്ളേരുടെ ഭാവിയും കൂടെ നിങ്ങൾ നോക്കുക. വളർന്നു വരുന്ന പിള്ളേരാണ്, അവരെന്തുകൊണ്ട് നിങ്ങൾ നോക്കാത്തത്? ഇച്ചിരി ചോറും കൊടുത്ത് പഠിപ്പിച്ച് വളർത്തുന്ന അത് മാത്രമല്ല, അവർക്കൊരു ഇമേജ് ഉണ്ടാക്കി കൊടുക്കുക. നിങ്ങളിലൂടെയാണ് അവർക്ക് ഇമേജ് ഉണ്ടാവുന്നത്. അതാദ്യമേ നിങ്ങൾ ചെയ്യുക. ഇനി നമുക്ക് സിനാൻ പറയുന്ന കുറച്ച് കാര്യങ്ങളൂടെ നമുക്ക് നോക്കാം.
മുത്തു എങ്ങനെ ഈ പ്രശ്നത്തിൽ പെട്ടു എന്നുള്ളൊരു ചോദ്യം വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഗൈസ്, എന്ത് സംഭവം ചോദിച്ചാൽ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. എൻ്റെ ജ്യേഷ്ഠൻ ഗൾഫ് പോകാൻ വേണ്ടിയിട്ട് ഷാജിദ ഷാജിൻ്റെ നിന്ന് കുറച്ച് പൈസ കടം വാങ്ങിയിട്ടുണ്ടായിരുന്നു. കടം വാങ്ങി അവനവിടെ പോയി റൂമും ഫുഡും കാര്യങ്ങളൊന്നും പറ്റാണ്ടായപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് നാട്ടിൽ പോകണം, എനിക്കിവിടെ സെറ്റാവില്ല പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു തിരിച്ച് വരികയാണ് പറഞ്ഞിട്ട് എന്നെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റില്ലെങ്കിൽ കയറിക്കോ, നിൽക്കാൻ അവിടെ പിടിച്ചു നിർത്താനൊന്നും പറ്റില്ലല്ലോ നമുക്ക്, നമുക്കൊരാൾക്ക് അവിടെ നിൽക്കാൻ പറ്റില്ലെങ്കിൽ തിരിച്ച് കയറാനേ പറ്റുള്ളൂ, പറ്റില്ലെങ്കിൽ തിരിച്ച് കയറിക്കോ പറഞ്ഞു. ഞാനത് മുത്തുക്കാനോട് പറഞ്ഞു, ഇങ്ങനെ അവൻ വരണം പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഷാജിദ ഷാജി അറിഞ്ഞു, അവൻ വരേണ്ട കാര്യം അറിഞ്ഞു. അറിഞ്ഞപ്പോൾ അവൾ നേരെ മുത്തുവിന് മെസ്സേജ് ഇട്ടിട്ട് പറഞ്ഞു, അവിടെ അവൻ ഇങ്ങനെ വരണ്ടത്ര, വരണ്ടാ പറയ, പൈസ ഞാനാ കൊടുത്തിരിക്കുന്നത്, വരണ്ടാ പറയുമെന്ന് മുത്തുവിന് മെസ്സേജ് ഇട്ടിട്ട് പറഞ്ഞു. മുത്തു പറഞ്ഞു അങ്ങനെ അവനക്ക് പറ്റില്ലെങ്കിൽ റൂമും ഫുഡും കാര്യങ്ങളൊന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ തിരിച്ച് വന്നോട്ടെ, അവിടെ പിടിച്ചു നിർത്താനൊന്നും പറ്റില്ലല്ലോ, അവനക്ക് അവിടെ റൂമും ഫുഡും കാര്യങ്ങളൊന്നും ശരിയില്ല എന്ന് പറയുന്നു, വന്നോട്ടെ എന്ന് പറഞ്ഞു. അതിങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞതും അവളങ്ങോട്ട് തുടങ്ങി, നിങ്ങൾ അങ്ങനെ നടക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ പൈസ കൊടുത്ത് പറഞ്ഞയച്ചതാണ്, അങ്ങനെ ഇങ്ങനെ തേങ്ങ അങ്ങനെ ഫുള്ള് റോങ് അവർ. അവിടെ നിന്നാണ് മുത്തു ഈ പ്രശ്നത്തിൽ ഇടപെട്ടത്. അന്ന് മുതൽ തുടങ്ങിയാണ് ഗൈസ് ഈ പ്രശ്നം, ഈ നിമിഷം വരെ ഈ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക. അതിൽ പൈസയിൽ പതിമുക്കാലും പൈസ കൊടുത്തു. ഈ ഇവിടുന്ന് പോകുമ്പോൾ അക്കൗണ്ടിൽ കുറച്ച് അമ്പതിനായിരം രൂപ വിസിറ്റിങ്ങിന് പോകുമ്പോൾ അമ്പതിനായിരം രൂപ അക്കൗണ്ടിൽ കാണണം പറഞ്ഞു. അത് അവിടെ പോയിട്ട് ഉടനെ ഒരു രണ്ട ഒരാഴ്ചൻ്റെ അടുത്താകുമ്പോഴേ അവൻ ആ പൈസ റീഫണ്ട് ചെയ്ത് കൊടുത്തു. നാൽപ്പത്തി ഏഴ് സംതിങ് റീഫണ്ട് ചെയ്ത് കൊടുത്തു. അതിൽ വരണ്ട
അതായത് സിനാനെ, എനിക്ക് സിനാനോട് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഷാജിദ ഷാജി കാണിക്കുന്നത് പോലെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിങ്ങളുടെ ഭാഗം ക്ലിയർ ചെയ്യാനായിരിക്കും നിങ്ങൾ നോക്കുന്നത്. പക്ഷേ ഷാജിദ ഷാജിയുടെ പേര് വെച്ചിട്ട് നിങ്ങൾ വീഡിയോസ് ഒന്നും ചെയ്യാതിരിക്കുക. കാരണം നിങ്ങൾക്കും ഭാവിയുള്ളതാണ്, നിങ്ങളുടെ വീട്ടിലും അമ്മയും അച്ഛനും എല്ലാവരും ഉള്ളതാണ്. അവർ നാളെ പുറത്തോട്ടിറങ്ങുമ്പം അവരെ ആ ഒരു കണ്ണിലെ ആൾക്കാർ കാണത്തുള്ളൂ. ഷാജിദ ഷാജിയെ വെച്ചിട്ട് നമ്മുടെ റീച്ച് കൂട്ടാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാവി പോത്തതേ ഉള്ളൂ.
ഒരു മൂവായിരം ബാലൻസും പിന്നെ അതിൻ്റെ പുറമെ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ കുറച്ച് പൈസ. ഇതൊന്നും ഞങ്ങൾ അവിടെ പോയിട്ട് അവളിത് വേണം വേണം പറഞ്ഞ് ചോദിച്ചില്ല, അവളായിട്ട് ഞാൻ തരാ എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ഏഹ് അങ്ങനെ അത് അത് അതിൻ്റെ പുറമെ ഒരു പത്ത് ഇരുപതിനായിരം ഉറുപ്പിൻ്റെ അടുത്ത് വേറെയും അടിച്ചിട്ടുണ്ടായിരുന്നു. പത്ത് ഇരുപത്തിനാലായിരം ഉറുപ്പിൻ്റെ അടുത്ത് വേറെ ഉണ്ടായിരുന്നു. അതിൽ പത്തായിരം രൂപ കൊടുക്കുകയും ചെയ്തു. ഇവിടെ വന്നിട്ട് ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പൈസ കൊടുത്തു എന്ന്, അത് കൊടുക്കുകയും ചെയ്തു. ഏഹ് അന്നുണ്ടായ പ്രശ്നം അങ്ങനെയാണ് മുത്തു ഈ പ്രശ്നത്തിൽ ഇടപെട്ടത്. അല്ലാണ്ട് വേണം വെച്ചിട്ട് അങ്ങോട്ട് പോയി പ്രശ്നം ഉണ്ടാക്കിയതൊന്നുമല്ല, ഞങ്ങളാരും അങ്ങോട്ട് പോയി പ്രശ്നം ഉണ്ടാക്കി, അവളായിട്ട് തുടങ്ങി വെച്ച പ്രശ്നമാണ്. ഏഹ് അപ്പോൾ അതൊന്നും എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. അപ്പം അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഏഹ് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നം ഇങ്ങനെ നിൽക്കണില്ല ഗൈസ്, ഈ പ്രശ്നം നിൽക്കണില്ല, അവസാനമില്ല ഈ പ്രശ്നത്തിന്. ഇങ്ങനെ നീണ്ട് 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 പോയിക്കൊണ്ടേയിരിക്കും.
അതായത് നിങ്ങൾ അങ്ങോട്ടേക്കാണ് പ്രശ്നത്തിന് പോകുന്നതെന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ടെന്ന് പറയുന്നു. നിങ്ങൾ അങ്ങോട്ടായിരിക്കത്തില്ല പോയത്. പക്ഷേ ഷാജിദ ഷാജിക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർക്ക് ഒരിതില്ലെന്ന് ഉളുപ്പില്ലെന്നുണ്ടെങ്കിൽ അവർ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്ന് പറഞ്ഞോട്ടെ. പക്ഷെ നിങ്ങൾ അത് വെച്ചിട്ട് നിങ്ങൾ വീഡിയോ ചെയ്യുമ്പം നിങ്ങളുടെ ഇമേജാണ് അവിടെ നഷ്ടപ്പെടുന്നത്. നിങ്ങൾക്ക് വലിയ പ്രായമൊന്നും ഉള്ളവരല്ലല്ലോ. ഷാജിദ ഷാജി ഒന്നുമില്ലെങ്കിലും കല്യാണം കഴിഞ്ഞ് അഞ്ച് പിള്ളേരുമായിട്ട് ജീവിക്കുന്നു. അവർക്ക് അമ്മയെ വേണ്ട, അച്ഛനെ വേണ്ട, ആരെയും വേണ്ട. അവർക്ക് അവർക്ക് കുടുംബമേ വേണ്ട. പക്ഷെ നിങ്ങൾക്കൊരു കുടുംബം ഉള്ളതല്ലേ? നിങ്ങളെങ്കിലും ഇവരുടെ പേര് വെച്ചിട്ട് റീച്ച് കൂട്ടാതെ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിലേക്ക് പോവുക. നിങ്ങൾ വേറെ എന്തെല്ലാം കണ്ടന്റുകളുണ്ട്, അത് വെച്ചിട്ട് നിങ്ങൾ ചെയ്യും. അത് തന്നെയല്ല, അവരിപ്പം വന്നിട്ട് മുത്തു സിനാന് എന്നൊക്കെ പറയുമ്പം നിങ്ങൾ നിങ്ങളുടെ ഫോട്ടോ നിങ്ങളുടെ ഫേസ് വെച്ചിട്ടാണ് നിങ്ങൾ റിയാക്ട് ചെയ്യുന്നത്. നിങ്ങൾ ഈ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് ഇറങ്ങേണ്ടതാണ്. അതുകൊണ്ട് മാക്സിമം ഇവരെ വെച്ചിട്ട് വീഡിയോസ് ചെയ്യാതിരി. നിങ്ങളോടൊരു പ്രത്യേക സ്നേഹം ഉള്ളത് കൊണ്ടാണ് പറയുന്നത്, ഇവരെ വെച്ചിട്ട് വീഡിയോസ് ചെയ്യാതിരിക്കുക. അപ്പം ഷാജിദ ഷാജിയെ പറയാനാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരിത് എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്? സ്വന്തം കുടുംബം എന്ന് പറയാൻ ഒന്നുമില്ലെങ്കിലും ഷാജിദ ഷാജിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ അമ്മയോ അച്ഛനോ ആരും ഇല്ല, അവരോടിച്ച് വിട്ട്. പക്ഷേ ഈ പിള്ളേർക്ക് തുണയാവേണ്ടത് ഇവരാണ്, ഈ ഷാജിദ ഷാജിയാണ്. ഷാജിദ ഷാജിയാണ് നല്ലത് പറഞ്ഞ് ഈ പിള്ളേരെ വളർത്തി മുകളിലേക്ക് കൊണ്ടുവരേണ്ടത്. ഇവരെ നോക്കാൻ ഇനി ആരും ഇല്ല. അമ്മ അച്ഛനും എല്ലാം പറഞ്ഞു വിട്ട് അവരെ അവരുടെ വഴിക്ക് പോയി. ഇനി ഈ പിള്ളേരെ നോക്കേണ്ടത് ഇവർ മാത്രമാണ്. ഇവർ ഇവരുടെ ഇമേജ് കളഞ്ഞിട്ടാണ് ഇവർ ക്യാഷ് ഉണ്ടാക്കുന്നത്. എന്ത് കാര്യത്തിന്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയാതിരിക്കുക. അതായത് നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങളുടെ അപ്പോഴത്തെ മാനസികാവസ്ഥ കൊണ്ടായിരിക്കും നിങ്ങളൊന്ന് പ്രതികരിക്കുന്നത്, ശരിയാണ്. പക്ഷേ ഈ തെറിവിളിയും കാര്യങ്ങളൊക്കെ മാക്സിമം അത് ഒഴിവാക്കുക. എന്തോരം കുഞ്ഞു കുട്ടികളൊക്കെ കാണുന്ന വീഡിയോസാണ്. നിങ്ങളുടെ കുട്ടികളുണ്ട്, അവരും നാളെ സ്കൂളിൽ പോകേണ്ടവരാ, അവരും വളർന്നു വരേണ്ടവരാ. അവർക്കൊരു പ്രശ്നങ്ങളില്ലാതെ നിങ്ങൾ വീഡിയോസ് ചെയ്യുക. നിങ്ങളുടെ പിള്ളേരെ ഓർത്തിട്ടെങ്കിലും നിങ്ങൾ ഇങ്ങനെയുള്ള ഭാഷകൾ യൂട്യൂബിലോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലോ ഉപയോഗിക്കാതിരിക്കുക. ഇത്രയും മാത്രമേ എനിക്ക് ഇത്തായോട് പറയാനുള്ളൂ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.